നീ ഇങ്ങനെ നോക്കാതെ പെണ്ണെ, ഇപ്പോൾ തന്നെ ഞാൻ എന്തെങ്കിലും ചെയ്തു പോകും, ജിത്തു നെറ്റിയൊഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇപ്പം അതൊന്നും വേണ്ട, ആദ്യം എൻ്റെ ഇന്ദ്രേട്ടൻ പഴയ പോലെയായി വാ, എന്നിട്ട് ആലോചിക്കാം അതിനെക്കുറിച്ച് കേട്ടോ. അവൻ്റെ നെറ്റിയിൽ മുത്തിക്കൊണ്ട് ലക്ഷ അവൻ്റെ മടിയിൽ നിന്ന് എഴുന്നേറ്റു. ഏട്ടൻ കുളിക്ക്, എന്നിട്ട് എന്നെ വിളിക്ക്, ഞാൻ വരാട്ടോ. അത്രയും പറഞ്ഞ് ലക്ഷ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ തലയാട്ടി സമ്മതിച്ചു. അവളൊരു ചിരിയോടെ വാതിൽ ചാരി പുറത്തേക്കിറങ്ങി. ലക്ഷ മുറിയിലധികം വെള്ളം നനയ്ക്കാതെ കുളിച്ച ശേഷം ജിത്തു ലക്ഷയെ വിളിച്ചു. ആ വരുവാ. ബെഡിലിരുന്ന് ജിത്തുവിൻ്റെ ഉണങ്ങിയ വസ്ത്രങ്ങൾ മടക്കി വയ്ക്കുമായിരുന്ന ലക്ഷ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് ഓടിച്ചെന്നു. കഴിഞ്ഞോ ഇന്ദ്രേട്ടാ? അവൾ ചിരിയോടെ ചോദിക്കവേ അവൻ തലയാട്ടി. അവൾ പതിയെ അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് മുറിയിലേക്ക് കൊണ്ടുപോയി. ശേഷം ജിത്തുവിനെ ബെഡിലിരുത്തിയ ശേഷം ബെഡിലെടുത്ത് വെച്ചിരിക്കുന്ന മരുന്നെടുത്തു കൊണ്ടുവന്ന് ജിത്തുവിൻ്റെ മുറിയിൽ പുരട്ടി മുറിവ് കെട്ടിവെച്ചു. ബെഡിൽ എടുത്തു വെച്ചിരുന്ന ഷർട്ടെടുത്ത് ശ്രദ്ധയോടെ അവനെ ധരിപ്പിച്ചു. അവളുടെ ഓരോ പ്രവൃത്തിയും ജിത്തു ഒരു പുഞ്ചിരിയോടെ നോക്കിയിരുന്നു. വേദനയുണ്ടോ ഇന്ദ്രേട്ടാ? അവൻ്റെ കവിളിൽ തലോടിക്കൊണ്ട് ചോദിക്കുന്നവളെ അവൻ ചിരിയോടെ നോക്കി. ഇല്ലടാ, ഇനി അതോർത്ത് ഈ കണ്ണു നിറയ്ക്കണ്ട. അവളുടെ മുഖം പിടിച്ചു താഴ്ത്തി നെറ്റിയിൽ ചുണ്ടമർത്തി പറഞ്ഞു അവൻ. ഏട്ടൻ ഇവിടെ ഇരിക്ക്, ഞാൻ കഞ്ഞിയെടുത്തിട്ട് വരാം. അതും പറഞ്ഞ് തിരിഞ്ഞു പോകാൻ നിന്നവളെ അവൻ വിളിച്ചു. എന്താ ഇന്ദ്രേട്ടാ? അവൾ ചോദിക്കവേ അവൻ ടേബിളിലിരുന്ന് കുങ്കുമച്ചെപ്പ് കയ്യിലെടുത്ത് അതിൽ നിന്നും കുറച്ചെടുത്ത് അവളുടെ നെറുകയിൽ തൊട്ടുകൊടുത്തു. അയ്യോ സോറി ഏട്ടാ, ഞാൻ ഓർത്തില്ല. ലക്ഷ പറയവേ അവൻ അവളുടെ കവിളിലൊന്ന് തലോടി. അവൾ അവനോട് പറഞ്ഞ് താഴേക്ക് പോയി. ജിത്തു അവൾ പോയ വഴിയെ നോക്കിയിരുന്നു. അവൻ്റെ മനസ്സിലേക്ക് ലക്ഷയുമായുള്ള കല്യാണവും അതിനുശേഷം അവരുടെ ഇടയിൽ ദിനം പ്രതി നടന്ന കാര്യങ്ങളും ഓടി വന്നു. അവനൊരു ചിരിയോടെ ഹെഡ് റെസ്റ്റിലേക്ക് അധിക ഭാരം കൊടുക്കാതെ ചാഞ്ഞിരുന്നു. ലക്ഷ ജിത്തുവിനുള്ള കഞ്ഞിയും ഒരു കപ്പിൽ വെള്ളവുമായി വരുമ്പോൾ അവൻ ഹെഡ് റെസ്റ്റിൽ ചാരിയിരുന്ന് എന്തോ ഓർത്ത് ചിരിക്കുവാണ്. അവൾ സംശയത്തോടെ അവനെ നോക്കി. കഞ്ഞി ടേബിളിൽ വെച്ച ശേഷം ബെഡിൽ കിടന്നവൾ ടവലെടുത്ത് അവൻ്റെ അടുത്തേക്ക് നടന്നു. എന്താ ഇന്ദ്രേട്ടാ ഈ ചിരിയൊക്കെ? അവൻ്റെ ദേഹത്തേക്ക് ടവൽ വിരിച്ചുകൊണ്ട് അവൾ അവനോടായി ചോദിച്ചു. ഓ ഒന്നുമില്ലടി പെണ്ണെ, ഞാൻ വെറുതെ ഓരോന്ന്, അവനൊരു ചിരിയോടെ പറഞ്ഞു. ഉം, എനിക്കറിയാം, നിങ്ങൾ ഞങ്ങളുടെ പഴയ കാമുകിയെ ഓർത്ത് ചിരിച്ചതല്ലേ? അവനെ ദേഷ്യം പിടിപ്പിക്കാനായി അവൾ പറഞ്ഞുകൊണ്ട് ടേബിളിലിരുന്ന് കഞ്ഞിയുമായി വന്ന് അവൻ്റെ അടുത്തിരുന്നു. ജിത്തുവിൻ്റെ മുഖത്തെ ചിരി മങ്ങി. അവൻ മറ്റെങ്ങോ നോക്കിയിരുന്നു. അവൾ കഞ്ഞി സ്പൂണിൽ കോരി അവന് നേരെ നീട്ടി. അവൻ മുഖം തിരിച്ചിരുന്നു. ഇന്ദ്രേട്ടാ, ഞാൻ ചുമ്മാ ഏട്ടനെ ദേഷ്യം പിടിപ്പിക്കാൻ പറഞ്ഞതല്ലേ, സോറി, ഇത് കഴിക്ക്. സ്പൂൺ അവന് നേരെ നീട്ടിക്കൊണ്ട് അവൾ പറഞ്ഞു. എനിക്ക് വേണ്ട, അവൻ ചുണ്ടുകൂട്ടി. പിണങ്ങാതെ ഇന്ദ്രേട്ടാ, ഞാൻ സോറി പറഞ്ഞില്ലേ? അവൾ ദയനീയമായി അവൻ്റെ മുഖത്തേക്ക് നോക്കി. നീ എന്തിനാ അവളെപ്പറ്റി പറയുന്നത്? അവൾ കാരണമാണ് ഞാൻ ഭ്രാന്തനായതും ഹോസ്പിറ്റൽ കിടന്നതും ലക്ഷ. അവളുടെ പേര് കേൾക്കുമ്പോൾ എനിക്കതാ ഓർമ്മ വരുന്നത്. ജിത്തു അവളിൽ നിന്നും നോട്ടം മാറ്റിക്കൊണ്ട് പറഞ്ഞു.
സോറി ഇന്ദ്രേട്ടാ, ഞാൻ വെറുതെ ഏട്ടനെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാ, ഇതൊന്നും ഓർത്തില്ല, അവൾ തല കുനിച്ചുകൊണ്ട് പറഞ്ഞു. ജിത്തു അവളുടെ മുഖം പിടിച്ചുയർത്തി കണ്ണുകൾ നിറഞ്ഞു തുളുമ്പാറായി നിൽപ്പുണ്ട്. കരയണ്ട, സാരമില്ല, ഞാൻ എൻ്റെ അവസ്ഥ പറഞ്ഞതാ, പോട്ടെ. അവൻ അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. അവൾ വിതുമ്പിക്കൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു. ഷർട്ടിൽ വീഴുന്ന അവളുടെ കണ്ണുനീർ അവനെ നനച്ചു. പെണ്ണെ, കരയല്ലടാ, അവൻ അവളുടെ മുതുകിൽ പതിയെ തഴുകി പറഞ്ഞു. ഇന്ദ്രേട്ടാ, അവൾ ഇടർച്ചയോടെ ചുണ്ട് വിതുമ്പിക്കൊണ്ട് വിളിച്ചു. ദേ, ഒന്നങ്ങ് തന്നാലുണ്ടല്ലോ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ചെറിയ കാര്യത്തിനിങ്ങനെ മോങ്ങരുതെന്ന്. ജിത്തു കലിപ്പായതും അവൾ കണ്ണുകൾ അമർത്തി തുടച്ച ശേഷം അവനെ നോക്കി ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. കഞ്ഞിയെടുത്ത് താടി, ഇളിച്ചോണ്ടിരിക്കാതെ. അവൻ അലറിയതും അവൾ കഞ്ഞി കോരി അവൻ്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. അവനൊരു ചിരിയോടെ അത് വാങ്ങിക്കഴിച്ചു. അവന് കഞ്ഞി കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ടേബിളിലിരുന്ന ജിത്തുവിൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടത്. ലക്ഷ കഞ്ഞി അവിടെ വെച്ച് എഴുന്നേറ്റ് ചെന്ന് ഫോൺ എടുത്തു. ആരാ ലക്ഷ? അവൻ കഞ്ഞി കുടിച്ചിറക്കിക്കൊണ്ട് ചോദിച്ചു. അറിയില്ലേട്ടാ, ഏതോ അൺനോൺ നമ്പറാണ്, ലക്ഷ ഫോൺ എടുത്തുകൊണ്ട് പറഞ്ഞു. ഇങ്ങ് കൊണ്ടുവാ, ജിത്തു പറയവേ അവൾ വേഗം അവൻ്റെ കയ്യിലേക്ക് ഫോൺ കൊടുത്തു. അവൻ കോളെടുത്ത് ചെവിയോട് ചേർത്തു. Hello hello mister Indrajith Menon, ജീവനോടെ ഉണ്ട് അല്ലേടാ നീ? നീ ഒന്ന് എഴുന്നേറ്റ് വാ, അപ്പോഴേക്കും നിനക്കുള്ള പെട്ടി റെഡിയാക്കാൻ ഞാൻ പറഞ്ഞു വയ്ക്കാം. ശബ്ദം കേട്ടതും ആരാണെന്ന് ജിത്തുവിന് പിടികിട്ടി. പഴയ എം എൽ എ ആയിരുന്നു ശശാങ്കൻ. എന്നാ പെട്ടെന്ന് പറഞ്ഞേക്ക് ഏമാനെ, ഞാൻ ഇവിടുന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഏമാനെ പെട്ടിയിൽ കിടത്താൻ വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളും, ഓക്കെ? ജിത്തു പറയുന്നത് കേട്ട് പെട്ടെന്ന് ലക്ഷ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ ഒന്നുമില്ലെന്ന് കണ്ണടച്ച് കാണിച്ചു. ഡാ കൊച്ചനെ, നീ ആരോടായി കളിക്കുന്നതെന്ന് നിനക്ക് ഓർമ്മ വേണം, പറഞ്ഞില്ലെന്ന് വേണ്ട. ഓ, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. കള്ളും കഞ്ചാവുമായി രാത്രി അക്കമാരുടെ ചെറ്റപ്പോക്കാൻ പോകുന്ന വലിയ ഏമാനോട് തന്നെയാ ഈ പാവപ്പെട്ടവൻ കളിക്കുന്നത് എന്ന് നല്ലോണം അറിയാം. ഡാ, ലക്ഷപ്പേടിയോടെ അവൻ്റെ അടുത്തേക്ക് ചേർന്നിരുന്നതും അവൻ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഹ, അലറാതൊരു പരട്ട കിളവ, താൻ എന്താ വിചാരിച്ചേ, ഏതോ തെരുവ് ഗുണ്ടയെ കൊണ്ട് എന്നെ അങ്ങ് ഉണ്ടാക്കാമെന്നോ? അതിന് താന് ഒന്നുകൂടെ ജനിക്കേണ്ടി വരും. ഇതേ ഇത്തിരി കൂടിയ ഐറ്റമാണ്, തൻ്റെ പേനക്കത്തിക്ക് തീരുന്ന മുതലല്ല. അതുകൊണ്ട് താൻ എന്നോട് ഭീഷണി മുഴക്കിയിട്ടൊരു കാര്യവുമില്ല. ഡാ, നീ ചെവിയിൽ നുള്ളിക്കോ. ഓ, വല്ല പണിക്കും പോയി ജീവിക്കടോ, വെല്ലുവിളിക്കാൻ ഇറങ്ങിയേക്കുന്നു. ജിത്ത് പുച്ഛത്തോടെ ഫോൺ കട്ട് ചെയ്ത് ബെഡിലേക്കിട്ടു. എന്താ ഇന്ദ്രേട്ടാ? അവൾ പേടിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഏയ്, ഏതോ ഒരുത്തൻ ചുമ്മാ, അവൻ അവളുടെ നെറ്റിയിൽ ചുണ്ടമർത്തിക്കൊണ്ട് പറഞ്ഞു. മനഃപൂർവ്വം അവളിൽ നിന്നും അവൻ മറച്ചു വെച്ചു. അല്ലെങ്കിൽ തന്നെ ചെറിയ കാര്യം മതി പെണ്ണ് കണ്ണു നിറയ്ക്കാൻ. ഇനി ഇതുകൂടി അറിഞ്ഞ അത് താങ്ങൂല എന്നവന് തോന്നിയിരുന്നു. കഞ്ഞി താ പെണ്ണേ, അവൻ പെട്ടെന്ന് പറഞ്ഞതും അവൾ ചാടി എണീറ്റിരുന്ന് അവന് കഞ്ഞി കോരിക്കൊടുത്തു.
കഞ്ഞി കൊടുത്തു കഴിഞ്ഞതും അവൻ്റെ വായും കഴുകി പാത്രവും കൊണ്ട് അവൾ താഴേക്ക് പോയി. അവൻ എന്തോ ഓർത്തതിനു ശേഷം ഫോണെടുത്ത് അരുണിനെ വിളിച്ചു. അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, ഒപ്പം കൊളീഗുമാണ്. ശശാങ്കൻ വിളിച്ചതും പറഞ്ഞതുമെല്ലാം അവനോട് പറഞ്ഞു. ഒപ്പം വാട്സപ്പിൽ അതിൻ്റെ ഓഡിയോയും അവൻ അയച്ചു കൊടുത്തു. ശേഷം ഗൂഢമായൊരു ചിരിയോടെ ജിത്തു ബെഡിലേക്ക് ചാഞ്ഞു. വൈകുന്നേരം ചായ കുടിക്കാൻ നേരം ജിത്തു വാശി പിടിച്ച് താഴേക്ക് ഇറങ്ങിച്ചെന്നു. അവനെ പിടിച്ചുകൊണ്ടുപോയത് ലക്ഷയായിരുന്നു. എല്ലാവരും ഹാളിലിരുന്ന് ചായ കുടിക്കുന്ന നേരമായിരുന്നു ശിവനും രവിയും ജോലി കഴിഞ്ഞെത്തിയത്. ഹാളിലെ സോ സോഫയിൽ ലക്ഷയുടെ തോളിൽ ചാഞ്ഞിരിക്കുന്ന ജിത്തുവിനെ കണ്ട് ഇരുവരും ചിരിയോടെ അകത്തേക്ക് പോയി. ശേഷം വേഗം ഫ്രഷായി ഹാളിലേക്ക് വന്നിരുന്നു. ലക്ഷ്മി അവർക്ക് ചായ കൊടുത്തു. എങ്ങനെയുണ്ട് ജിത്തു ഇപ്പോൾ? രവി ചോദിച്ചു. കുറച്ച് ഭേദമുണ്ട് അച്ഛാ, അവൻ തല ഉയർത്തി അയാളെ നോക്കി പറഞ്ഞു. അല്ലെങ്കിലും അവനെന്താ കുഴപ്പം? ഇതൊക്കെ ചുമ്മാ അഭിനയമല്ലേ അച്ഛാ, ശിവൻ പറയവേ എല്ലാവരും അവനെ സംശയത്തിൽ നോക്കി. അതെന്താടാ നീ അങ്ങനെ പറഞ്ഞേ? രവി ശിവനെ നോക്കി ചോദിച്ചു. അവനെ നോക്കുന്നത് ലക്ഷ്യമായതുകൊണ്ട് അവന് അസുഖമില്ലെങ്കിലും അവനുണ്ടെന്നല്ലേ പറയൂ. ശിവൻ ജിത്തുവിനെ നോക്കവേ അവൻ ശിവനെ നോക്കി പല്ലിറുമി. പോടാ അവിടുന്ന്, അതവൻ്റെ പെണ്ണല്ലേ, അതിനിപ്പോൾ എന്താ? അവൾ തന്നെയല്ലേ അവൻ്റെ കാര്യം നോക്കേണ്ടത്. അതിന് അവൻ ഇത്തിരി അഭിനയിച്ചാലും സാരമില്ല അല്ലേ മോളെ? ലക്ഷ്മി ജിത്തുവിനെ സപ്പോർട്ട് ചെയ്തു. അത് കേട്ടതും ജിത്തു ശിവനെ നോക്കി ഇപ്പോൾ എങ്ങനെയുണ്ട് എന്ന് ചുണ്ടനക്കി. ശിവൻ ചെരിഞ്ഞുകൊണ്ട് ഇന്ദുവിനെ നോക്കി. നിങ്ങൾക്ക് എന്തിൻ്റെ കേടാ? അവൾ അവനെ കേൾക്കാൻ പാകത്തിന് ചോദിച്ചു. ഛേ, വേണ്ടായിരുന്നു. ശിവൻ ചമ്മൽ മറക്കാനായി ചായ കുടിക്കും ചിപ്സ് തീറ്റയിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ചായ കുടിച്ചു കഴിഞ്ഞതും ഗ്ലാസുമെടുത്ത് ലക്ഷ്മിയും ഇന്ദുവും അടുക്കളയിലേക്ക് നടന്നു. രവി ഉമ്മറത്തേക്കും. ശിവൻ പതിയെ എഴുന്നേറ്റ് അകത്തേക്ക് നടന്നു. എല്ലാവരും പോയെന്ന് കണ്ടതും ജിത്തു പതിയെ ലക്ഷയുടെ ഇടുപ്പിൽ പിച്ചി. പെട്ടെന്ന് അവൾ അലറിപ്പോയി. ഊ, അലറല്ലടി. അവൻ പെട്ടെന്ന് അവളുടെ വാപ്പൊത്തി. മോനെ. പെട്ടെന്ന് ശിവന്റെ വിളി കേട്ട് രണ്ടാളും തിരിഞ്ഞു നോക്കി. പെട്ടെന്ന് ജിത്തു അവളുടെ വായിൽ നിന്നും കൈയെടുത്തുകൊണ്ട് അവനെ നോക്കി ഇളിച്ചു കാട്ടി. ശേഷം അതേ ഇളിയോടെ തിരിഞ്ഞു ലക്ഷയെ നോക്കി. അവൾ അവനെ കൂർപ്പിച്ചു നോക്കുമായിരുന്നു. നിങ്ങൾ ഞാനിന്ന്, അതായിരുന്നു അവളുടെ എക്സ്പ്രഷൻ. മോള് പോയിക്കോ, ചേട്ടൻ നിന്റെ കെട്ടിയവനോടൊരു കാര്യം പറയട്ടെ, ശിവൻ പറയവേ അവൾ ജിത്തുവിനെ ഒരിക്കൽ കൂടി കൂർപ്പിച്ചു നോക്കി. ഗ്ലാസുമെടുത്തെഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയി. എടാ, വയ്യാതിരിക്കുമ്പോഴെങ്കിലും അതിനിത്തിരി സമാധാനം കൊടുത്തൂടെ? എങ്ങനെയാടാ നിന്നെ അവൾ സഹിക്കുന്നത്? ശിവൻ ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഓ, അളിയനൊന്നും പറയണ്ട. മുമ്പ് ഞാൻ അവളെ സ്നേഹിക്കാതിരുന്നപ്പോൾ എന്തൊരു ഉപദേശമായിരുന്നു. ഇപ്പം ഞാനൊന്ന് സ്നേഹിച്ചു തുടങ്ങിയപ്പോൾ അതിനു സമ്മതിക്കില്ല അല്ലേ? ജിത്തു ശിവനെ നോക്കി വാടിയ മുഖത്തോടെ ചോദിച്ചു. എന്റെടാ, ഞാൻ വെറുതെ നിന്നെ ഒന്ന് ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയല്ലേ ഇങ്ങനെയൊക്കെ പറയുന്നത്. അത് നിനക്ക് ഫീലാവുമെന്ന് വിചാരിച്ചില്ല, സോറിടാ. നിങ്ങളിങ്ങനെ സ്നേഹത്തിൽ കഴിയണമെന്ന് തന്നെയായിരുന്നു എൻ്റെ ഒരേ ഒരു പ്രാർത്ഥന. ശിവൻ ചിരിയോടെ അവൻ്റെ തലയിൽ തലോടി. അളിയാ. എന്താടാ? അവൻ്റെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് ചോദിച്ചു. സോറി, അളിയന് വിഷമായോ? ജിത്തു അവൻ്റെ കൈ പിടിച്ചുകൊണ്ട് ചോദിച്ചു.
ഇല്ലടാ പൊട്ട, നിന്റെ ഈ ഒളിച്ചും പാത്തുള്ള കളി കാണുമ്പോൾ എനിക്കൊത്തിരി സന്തോഷം തോന്നുന്നു ജിത്തു. പാവമല്ലേ ലക്ഷമോള്, നീ ഇപ്പോൾ അവളുടെ മുഖത്തെ തിളക്കം ശ്രദ്ധിച്ചു. അത് നീ കാരണമാ ജിത്തു. ശിവൻ അവൻ്റെ തോളിൽ തലോടി പറഞ്ഞു. അറിയാമേട്ട, ഒത്തിരി വേദനിപ്പിച്ചു ഞാൻ അവളെ. ഇനി എനിക്ക് അവളെ സ്നേഹിക്കണം, സന്തോഷമായിട്ട് ജീവിക്കണം അവളോടൊപ്പം. ജിത്തു ഒരു ചിരിയോടെ പറഞ്ഞു. ഉം, അതൊക്കെ നല്ലതാ. പക്ഷേ ഇതുപോലെ പരസ്യമായിട്ട് വേണ്ട. ഞാനും വികാര വിചാരങ്ങളുള്ളൊരു ചെറുപ്പക്കാരനാണെന്ന് ഓർക്കണം. നിഷ്കുലുക്കിട്ട് ശിവൻ പറയവേ ജിത്തു അവനെ അടിമുടിയൊന്ന് നോക്കി. രാത്രിയിൽ ആഹാരവും കഴിച്ച് എല്ലാവരും അല്പനേരം ഹാളിലിരുന്ന് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ജിത്തു ഇന്ദുവിൻ്റെ മടിയിൽ തലവെച്ച് കിടക്കുന്നു. അവൾ വാത്സല്യത്തോടെ അവൻ്റെ തലയിൽ പതിയെ തഴുകിക്കൊണ്ടിരുന്നു. ലക്ഷ ജിത്തുവിൻ്റെ അടുത്തേക്ക് പോയില്ല. പോയാ ചെറുക്കം എന്തെങ്കിലും കുസൃതി ഒപ്പിക്കും, ആരെങ്കിലും കാണും, ആകെ നാറും എന്നത് അവന് ബോധമില്ലെങ്കിലും അവൾക്കുണ്ടായിരുന്നു. ജിത്തു കുറേ ശ്രമിച്ചെങ്കിലും അവൾ പോകാതെ ശിവൻ്റെ അടുത്ത് തന്നെ ഇരുന്നു. അവനാണെങ്കിൽ അവളോട് ഒരേ കത്തിയടി. ലക്ഷ്മി കണ്ണനെ മടിയിൽ വെച്ച് ഉറക്കമായിരുന്നു. രവി ഏതോ ഫയൽ നോക്കുന്നുണ്ടായിരുന്നുവെങ്കിലും അവർ പറയുന്നതെല്ലാം കേൾക്കുന്നുണ്ട്. ലക്ഷ്മിയും ഇന്ദുവും ചേർന്ന് ജിത്തു കുഞ്ഞായിരുന്നപ്പോൾ എങ്ങനെയായിരുന്നു എന്ന് ലക്ഷയോട് പറഞ്ഞു ചിരിക്കുമായിരുന്നു. അവർ പറയുന്നതെല്ലാം ഒരു ചിരിയോടെ ലക്ഷ ശിവന്റെ നെഞ്ചിൽ ചാരിയിരുന്ന് കേട്ടുകൊണ്ടിരുന്നു. ജിത്തുവാണ് ഇരുവരെയും കൂർപ്പിച്ചു നോക്കിക്കിടന്നു. പെട്ടെന്ന് അവൻ്റെ നെഞ്ചത്തിരുന്ന ഫോണിൽ മെസ്സേജ് നോട്ടിഫിക്കേഷൻ വൈബ്രേറ്റ് കേട്ട് അവൻ അതെടുത്ത് നോക്കി. Message from Arun. അവൻ പതിയെ എഴുന്നേറ്റിരുന്ന് മെസ്സേജ് ഓപ്പൺ ചെയ്ത് നോക്കി. പ്രതീക്ഷിച്ചതെന്തോ കിട്ടിയ പോലെ അവൻ്റെ കണ്ണുകൾ വിടർന്നു. അവനൊരു പുച്ഛച്ചിരിയോടെ ഒരു കൈകൊണ്ട് അവൻ്റെ മീശ പിരിച്ചു വെച്ചു. അമ്മയും ഇന്ദുവും പറയുന്നത് കേൾക്കുന്നുണ്ടായിരുന്നുവെങ്കിലും ജിത്തുവിനെ ശ്രദ്ധിക്കുണ്ട ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു ലക്ഷ. അവൻ്റെ മുഖത്ത് വിരിയുന്ന ഓരോ ഭാവങ്ങളും അവൾ തൻ്റെ കണ്ണുകളാൽ ഒപ്പിയെടുത്തു. എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നത് അവൻ്റെ മുഖത്ത് നിന്നും അവൾ വായിച്ചെടുത്തു. ജിത്തു പതിയെ എഴുന്നേൽക്കാൻ ശ്രമിച്ചതും ലക്ഷ ചാടി എണീറ്റ് ഓടിച്ചെന്ന് അവനെ പിടിച്ചു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൻ വീഴുമോ എന്ന് വേവലാതിയായിരുന്നു ആ നിമിഷം അവളുടെ മുഖത്തു നിന്നും അവന് വായിച്ചെടുക്കാൻ കഴിഞ്ഞത്. ഏയ് വിട് പെണ്ണെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവളുടെ കൈ വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ട് ജിത്തു പതിയെ നിവർന്നു നിന്നു. അവളുടെ കൈ വിടുവിച്ച് അവൻ പതിയെ ഉമ്മറത്തേക്ക് നടന്നു. പിന്നാലെ പേടിയോടെ ലക്ഷയും ചെന്നു. ജിത്തു ഉമ്മറത്ത് ചെയറിൽ ഇരുന്നു കൊണ്ട് അരുണിനെ ഫോണിലൂടെ വിളിച്ചു. ലക്ഷ വേവലാതിയോടെ അവനെ നോക്കി നിന്നു. ഹലോ അരുൺ. കുറച്ച് റിങ്ങുകൾക്ക് ശേഷം അപ്പുറത്ത് കോള് കണക്റ്റായി. ഹലോ ജിത്തു. കിതച്ചുകൊണ്ടുള്ള അരുണിൻ്റെ ശബ്ദം കാതിൽ മുഴങ്ങവേ ജിത്തു സംശയത്തോടെ പുരികമുയർത്തി. അരുൺ, നീ എവിടെയാ? ജിത്തു പേടിയോടെ ചോദിച്ചു. ഞാൻ ജിത്തു, എന്നെ അവർ കണ്ടു. ഞാൻ ഓടി. പക്ഷെ വണ്ടി വഴിയിൽ വെച്ച് പഞ്ചറായിടാ. ഞാനിപ്പോൾ മെയിൻ റോഡിലേക്ക് നടന്നു. ഇവിടെ എങ്ങും ആരുമില്ല.
അരുൺ ചുറ്റും നോക്കി പേടിയോടെ പറഞ്ഞു. അരു, നീ വേഗം അവിടുന്ന് മാറിക്കോ, ഇല്ലെങ്കിൽ പ്രോബ്ലം ആണടാ. ജിത്തുവിൻ്റെ ഒച്ച ഉയർന്നു. ജിത്തു, ക്യാമറ പോയടാ, ബട്ട് ഹാർഡ് ഡിസ്ക് എൻ്റെ കയ്യിലുണ്ട്. അത് കിട്ടാൻ വേണ്ടി അവരെന്നെ തേടി വരും. അവനൊരു മരത്തിൻ്റെ മറവിലേക്ക് ഒളിച്ചു നിന്ന് കിതപ്പടക്കിക്കൊണ്ട് പറഞ്ഞു. അരു, നീ പേടിക്കണ്ട, ഞാൻ വരാം, ഒരു പത്ത് മിനിറ്റ്. ജിത്തു പറയുന്നത് കേട്ട് പെട്ടെന്ന് എഴുന്നേറ്റുവെങ്കിലും അവനൊന്ന് വേച്ചുപോയി. പെട്ടെന്ന് ലക്ഷ ഓടി വന്നവനെ പിടിച്ചു. എങ്ങോട്ടാ പോണേ ഇന്ദ്രേട്ടാ? പേടിയോടെ ചോദിച്ചു ലക്ഷ. ഒരത്യാവശ്യ കാര്യമുണ്ടടാ, ഞാൻ പോയിട്ട് വേഗം വരാം. അത്രയും പറഞ്ഞ് അവൻ വേഗം മുന്നോട്ട് നടന്നു. അളിയാ. അവൻ ഹാളിലിരുന്ന് ശിവന്റെ അടുത്തേക്ക് ചെന്ന് പിന്നാലെ പേടിയോടെ ലക്ഷയും. എന്താടാ? ശിവൻ പെട്ടെന്ന് അവന്റെ വിളി കേട്ട് തിരിഞ്ഞു നോക്കി. വന്നേ, ഒരു പ്രശ്നമുണ്ട്. ജിത്തു പറയവേ ശിവൻ ചാടി എഴുന്നേറ്റ് അവന്റെ അടുത്തേക്ക് ചെന്നു. അപ്പോഴേക്കും ജിത്തു ഉമ്രത്തേക്ക് നടന്നിരുന്നു. ജിത്തുവിൻ്റെ ജോലിയിൽ ചില സമയങ്ങളിൽ ശിവനും ഇൻവോൾവ് ചെയ്യാറുണ്ട്. പലപ്പോഴും അവനൊരു കൂട്ടായി സപ്പോർട്ടായി നിൽക്കാറുമുണ്ട്. ഇന്ദ്രേട്ടാ, വയ്യാതെ പോവണ്ടേട്ടാ, പ്ലീസ്. ടെൻഷനോടെ ലക്ഷ അവൻ്റെ പിന്നാലെ ചെന്ന് അവനെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് പോയേ പറ്റൂ, എനിക്കൊന്നും ഉണ്ടാവില്ല, അളിയനുണ്ടല്ലോ എൻ്റെ ഒപ്പം. അവൻ അവളുടെ നെറുകയിലൊന്ന് മുത്തി അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റുന്നതിനിടെ പറഞ്ഞു. ഏട്ടാ, എനിക്ക് പേടിയാ ഇന്ദ്രേട്ടാ, പ്ലീസ് പോവല്ലേ. അവൾ വിതുമ്പിക്കൊണ്ട് അവനോട് പറഞ്ഞു. ഹാ, എന്തിനാ മോളെ പേടിക്കുന്നേ, ഞാൻ നോക്കിക്കോളാം അവനെ. ഇന്ദു, മോളെ കൂട്ടിപ്പോ. സംസാരം കേട്ട് പുറത്തേക്ക് വന്ന ഇന്ദുവിനോടായി ശിവൻ പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. വേഗം കാർ സ്റ്റാർട്ട് ചെയ്തതും ജിത്തു പതിയെ ശ്രദ്ധയോടെ കാറിൽ കയറി. അവനും കയറിയതും ശിവൻ വണ്ടി മുന്നോട്ടെടുത്തു.